പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തൻ്റെ തീരുമാനങ്ങൾ എടുക്കുന്ന രാഹുലാകട്ടെ ഇനി പുതിയ നീക്കങ്ങൾ നടത്തിയാലേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ എത്തുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ തന്ത്രവുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. അഭിഷേകിന്റെ മുന്നിലെ അഭിഷേകിന്റെ വീട്ടിലേക്ക് വരുന്ന രാഹുൽ ഇതേ തുടർന്ന് ദേവബാല ഉണ്ടോ എന്ന് ചോദിക്കുകയാണ് ദേവരാജനോട്. ഉണ്ടല്ലോ, അവൾ മുകളിലുണ്ട്. ആരാ? മനസ്സിലായില്ല. ഞാനൊരു കാര്യം പറയാൻ വന്നതാണ്. എൻ്റെ പേര് രാഹുൽ. ദേവബാലയെ ഒന്ന് വിളിക്കാമോ? ഇതോടെ ദേവരാജൻ, ദേവബാലയെ ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ദയവായി താഴേക്കൊന്ന് വന്നേ. എന്താ അച്ഛാ, എന്തു പറ്റി? ദാ ഇദ്ദേഹം നിന്നെ കാണാൻ വന്നതാ. അയ്യോ, ഇത് രാഹുലല്ലേ? ആ ദേവബാല, ഞാനൊരു കാര്യം നിങ്ങളോട് അപേക്ഷിക്കുന്നതിന് വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപേക്ഷിക്കാനോ? എന്ത്? മനസ്സിലായില്ല. ഞാൻ ഇഷയെ വിവാഹം കഴിച്ചിട്ട് ഞങ്ങളുടെ ജീവിതം നന്നായി ഇപ്പോൾ മുന്നിലേക്ക് പോവുകയാണ്. ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം നിങ്ങളും അറിഞ്ഞു കാണുമല്ലോ. ദേവബാല ഈ കാര്യം എന്നോട് അറിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിരുന്നു. ആ അതെ, ഞാൻ പറഞ്ഞിരുന്നു. അതിനിപ്പോ എന്താ എന്താ പ്രശ്നം? കാര്യം പറ രാഹുലേ, നീ കാര്യം പറ, എന്നാലല്ലേ ഞങ്ങൾക്ക് നിന്നെ സഹായിക്കാൻ സാധിക്കൂ. ഹാ, ഞാൻ എല്ലാ കാര്യവും പറയാം. ഇപ്പോൾ അഭിഷേക് വീണ്ടും ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു കല്ലുകടിയായി വന്നിരിക്കുകയാണ്. ഇഷയെ അവന് വേണമെന്നാണ് പറയുന്നത്. ഇഷയെ സ്വന്തമാക്കുന്നതിനായി എൻ്റെ കുഞ്ഞിനെ വരെ കൊല്ലുമെന്ന് അവൻ ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. എന്ത്? അഭിഷേകോ? അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ. അഭിഷേക് ഓഫീസിലേക്ക് പോയിരിക്കുകയല്ലേ? എന്ത്? അഭിഷേക് ഓഫീസിലേക്കോ? നിങ്ങളോട് അവൻ കള്ളം പറഞ്ഞതാണ്. അഭിഷേക് ഇഷയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു, കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടി. അവിടെ വെച്ചാണ് ഞാൻ അവരെ കൈയോടെ പിടികൂടിയത്. ഇതേ തുടർന്ന് ഇഷയെയും കൊണ്ട് ഞാൻ പോകാൻ ശ്രമിച്ചപ്പോൾ എന്നെ കൊല്ലാൻ വരെ നോക്കി. ഞാൻ കൈകൂപ്പി നിങ്ങളുടെ കാല് പിടിച്ച് പറയുകയാണ്, എനിക്കെൻ്റെ കുഞ്ഞിനെ വേണം. ആ കുഞ്ഞിനെ ഇല്ലാതാക്കാനാണ് അഭിഷേക് ശ്രമിക്കുന്നത്. അത് ഒരിക്കലും നടക്കരുത്. എൻ്റെ ജീവിതം തകർക്കരുത്, പ്ലീസ്. ഈ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
ദേവരാജൻ സാറിന് കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ. ഇതോടെ ദേവരാജൻ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. ഞാൻ എന്തായാലും കാര്യങ്ങളൊന്ന് അഭിഷേകിനോട് സംസാരിക്കാം, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല, മോൻ ധൈര്യമായി പൊയ്ക്കൊള്ളൂ എന്നുള്ള ഉറപ്പ് ദേവരാജൻ കൊടുത്തതിനെ തുടർന്ന് സന്തോഷത്തോടെ അവിടെ നിന്ന് പോയിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ. താൻ വിചാരിച്ചതുപോലെ കാര്യം നടന്നു. എൻ്റെ അഭിനയത്തിനു മുന്നിൽ അവർ വീണു കഴിഞ്ഞു. ഇനി എൻ്റെ കാലമാണ്. ഇതേ സമയം നമ്മൾ ആഗ്രഹിച്ചതുപോലെ നമ്മുടെ ജീവിതം നടക്കുമിഷ, അതിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല. ഇത് നിനക്ക് ഞാൻ തരുന്ന വാക്കാണ്. അഭിഷേക് വാക്ക് നൽകി പോവുകയും ഇതേ തുടർന്ന് തൻ്റെ സുഹൃത്തിനെ കാണുകയും ചെയ്തിരിക്കുകയാണ്. എനിക്ക് നിന്റെ സഹായം വേണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എടാ, നീ എന്ത് ചോദിച്ചാലും അത് ചെയ്തു തരാൻ തയ്യാറായിട്ടുള്ള ഫ്രണ്ടാണ് ഞാൻ എന്നുള്ള കാര്യം നിനക്കറിയാം. പിന്നെ എന്തിനാടാ ഈ മുഖവര? ധൈര്യമായി നീ പറ, കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. നിന്റെ മനസ്സിൽ എന്താണെന്ന് പറഞ്ഞാൽ മതി, അത് നടത്തും നമ്മൾ. അതൊക്കെ അത്രയേ ഉള്ളൂ. ഇത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാ, അതിലൊരു മാറ്റവുമില്ല, മനസ്സിലായോ? ഇതോടെ അഭിഷേകിന് സന്തോഷമാവുകയാണ്. ഇതേ തുടർന്നാണ് അഭിഷേക് വീട്ടിലെത്തുന്നത്. ഇതോടെ, ഓ വന്നല്ലോ, നീ എന്തിനാടാ ഇപ്പോ ഇങ്ങനെ ജീവിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ദേവബാല. നീ എവിടേക്കാ പോയേ? ഞാൻ ഓഫീസിലുണ്ടായിരുന്നല്ലോ. ഓഫീസിൽ? എടാ, നിന്റെ കള്ളത്തരമെല്ലാം ഞാൻ അറിഞ്ഞടാ. നീ ഇഷയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി അല്ലടാ നാണം കെട്ടവനെ. ഇതോടെ അഭിഷേക് ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. എന്ത്, ഹോസ്പിറ്റലിലേക്കോ? അതേടാ, നിന്നെ പോലെയുള്ള ചതിയന്മാരെ എനിക്ക് മുന്നേ അറിയാം. ഇഷയുടെ വയറ്റിലുള്ള കുഞ്ഞിനെ കലക്കി അവളുമായി പുതിയൊരു ജീവിതം കൊണ്ടുപോകാമെന്നുള്ള വിചാരമാണ് നിനക്ക് അല്ലേടാ ചതിയ. ആ രാഹുൽ വന്നിരുന്നു, എല്ലാ കാര്യവും ഞാൻ അറിഞ്ഞു. നീ നോക്കിക്കോ, നിന്റെ മനസ്സിലെ ആഗ്രഹമൊന്നും നടക്കാൻ പോകുന്നില്ല. ഈ ദേവബാല അതിന് ഉറപ്പ് നൽകുകയാണ്. ഇതോടെ അഭിഷേക് ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.